ഹായ്, നമസ്കാരം. എമ്പുരാൻ ബസൂക്ക. അപ്പൊ നമ്മുടെ ബസൂക്ക സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരാളുടെ ഒരു വീഡിയോ ഇപ്പൊ ഒരു ട്രോൾ വീഡിയോ ആയിട്ട് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇപ്പൊ ലാലേട്ടന്റെ ഫാൻസുകാർ, അതുപോലെ തന്നെ mammootty ഫാൻസുകാർ, അവർ രണ്ടുപേരും സിനിമ കണ്ടു കഴിഞ്ഞാൽ എത്ര മോശം സിനിമ ആണെങ്കിലും ഒരു പക്ഷേ ചിലപ്പം നല്ലതാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും, ജെന്യുവിനായിട്ട് റിവ്യൂ പറയുന്ന ആൾക്കാരുണ്ടാവും, അത് മോശമാണെങ്കിൽ മോശമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. പല ആൾക്കാരും എൻ്റെ ചാനലിനെ വിശേഷിപ്പിക്കുന്നത് ഇത് mammootty ചാനലാണെന്നാണ്. പക്ഷെ എല്ലാ സിനിമകളെ കുറിച്ചിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് ചിലർ കണ്ണടച്ച് കാണുന്നതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ എമ്പുരാൻ സിനിമ കണ്ടിട്ട് ഇതിന്റെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞതൊക്കെ എൻ്റെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊരു ആവറേജ് ഫീലാണ് സിനിമ നൽകിയത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് ലൂസിഫർ എന്ന സിനിമയിലെ സ്റ്റീഫൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രമായിട്ട് ഇതിനെ mohanlal നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കും എന്ന് വിചാരിച്ചു. പക്ഷേ സിനിമയിൽ ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ലാലേട്ടൻ വരുന്നത്. ആ വരുന്ന സമയത്ത് എബ്രാഹിം ഖുറേഷി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ അത് ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് അത്ര അങ്ങോട്ട് രസിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ഒരു കണ്ടന്റാണ്, അത് ഇവിടുത്തെ സമൂഹ മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ സിനിമയെ ഇത്രയെങ്കിലും ചർച്ച ചെയ്ത് ഇവിടം വരെങ്കിലും കൊണ്ടെത്തിച്ചത്. അതല്ല എന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് ഡേ തന്നെ സിനിമ ഫ്ലോപ്പിലേക്ക് പോകേണ്ട ഒരു സിനിമ. അത് സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ലാലേട്ടൻ ഫാൻസുകാരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ അവർക്ക് അഭിപ്രായം പറയാൻ പോലും വയ്യ. കാരണം ആ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ എമ്പുരാൻ സിനിമ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ബസൂക്ക സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ബസൂക്ക കണ്ടിറങ്ങുന്ന ഒരു ആരാധകൻ ആരാധകൻ പറയുന്ന ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളെ ട്രോളായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എന്താ പറയാ, അമിതമായിട്ടൊരു നടനോട് സ്നേഹമുള്ള ആൾക്കാർ ഒരു പക്ഷേ ചിലപ്പോൾ ആ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് മോശം അഭിപ്രായം പറയത്തില്ല. പക്ഷെ ബസൂക്കായെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് എമ്പുരാനെ കുറിച്ചിട്ട് പറയുന്നത് അത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയല്ല. ബസൂക്ക സിനിമ കണ്ടിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബസൂക്കായെ കുറിച്ചിട്ട് പറയുക, എമ്പുരാൻ കണ്ടിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എമ്പുരാനെ കുറിച്ചിട്ട് പറയുക. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കുഴപ്പമില്ല, ആവറേജ് പടമാണ്. പക്ഷേ ഒരു അവസാനത്തിൽ മുപ്പത് മിനിറ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. mammootty യുടെ ഒരു എന്താ പറയാ ഒരു ചേഞ്ച് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. പടത്തിൽ നന്നായിട്ട്.
അയാൾ പറഞ്ഞ കാര്യമുണ്ടല്ലേ?
ഉണ്ടോ? നൂറ്റമ്പത് കോടി മുടക്കിയിട്ടൊന്നും കാര്യമില്ല, പടം കോണ്ടന്റ് വേണം.
എങ്ങനെ എങ്ങനെ എങ്ങനെ
ഇപ്പൊ എന്താ പറഞ്ഞ?
നമ്മൾ വെറുതെ ഇരുന്നൂറ്റമ്പത് കോടി മുടക്കിയിട്ടൊന്നും കാര്യമില്ല, പടം കോണ്ടന്റ് വേണം.
അത് നീ എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
നായകൻ ഇൻട്രൊഡക്ഷൻ സൂട്ടിട്ടിട്ട് മൂന്ന് ഹെലികോപ്റ്റർ സൈഡിൽ
ഈ
നാഷണൽ ആന്തത്തിൽ മറ്റേ അസംബ്ലിക്ക് നിൽക്കും പോലെ ഉണ്ട്. നമുക്ക് എന്തിനു വേണം? ഞാൻ എമ്പുരാൻ ഫസ്റ്റ് ഷോയ്ക്ക് പോയി കണ്ടതാണ്. എന്റെ പൊന്നു ചേട്ടാ, ആ ഒരു ഹെലികോപ്റ്ററിൽ വന്ന സീന് mohanlal ഇറങ്ങുന്ന കണ്ട വയറാണ് ഫ്രണ്ടിൽ ആദ്യം കണ്ടത്.
അതാ നിന്റെ വിഷമം അല്ല? പിന്നെ
പിന്നെ ബാക്കിയുള്ള ഓക്കെ, അത് സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. ബാക്കിയുള്ളതൊന്നും നമുക്ക് കാണാനായിട്ട് ഒരു ഇതില്ല. ഇരുന്നൂറ്റമ്പത് കോടി നേടിയെന്ന് പറഞ്ഞു. ഞാൻ നൂറ്റി അറുപത് ടിക്കറ്റ് കൊടുത്താണ് ഒരു പടം കാണുന്നത്. എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ തോറ്റു.
പക്ഷേ ഈ പടം എട്ട് കോടി പത്ത് കോടി മുടക്കിയതാണ്. പക്ഷെ പടം കോണ്ടന്റ് ഉണ്ട്. മറ്റേ ഇരുന്നൂറ്റമ്പത് കോടി നേടിയെന്ന് പറഞ്ഞു.
ഒരു സീറ്റ് വിട്ടിട്ട് ഇരുന്നൂറ്റമ്പത് കോടി അമ്പത് കോടി ആ പടം നേടി, അമ്പത് കോടിയും അത് നമുക്ക് അതിന്റെ ഈ പടം എട്ട് കോടി പത്ത് കോടി മുടക്കിയതാണ്. പക്ഷെ പടം കോണ്ടന്റ് ഉണ്ട്. മറ്റേ ഇരുന്നൂറ്റമ്പത് കോടി നേടിയെന്ന് പറഞ്ഞു.
அப்ப நான் பொட்டனா? இத்தனை நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഇപ്പം ബസൂക്ക സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ട് എമ്പുരാന്റെ റിവ്യൂ പറയുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പില്ല. പിന്നെ ബോഡി ഷേമിങ്ങും അതും എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. കാരണം എമ്പുരാനിലും ലാലേട്ടൻ കോട്ടിട്ട് നിൽക്കുന്നതും mammootty ബസൂക്കായിൽ കോട്ടിട്ട് നിൽക്കുന്നതും അതിന് രണ്ടിനെയും കൂടെ കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ താരതമ്യം ചെയ്തിട്ടുള്ള ആ ഒരു ബോഡി ഷേമിങ്ങിനോടൊന്നും നമുക്ക് താല്പര്യമില്ല. സിനിമയെ സിനിമയായിട്ട് നമുക്ക് പറയാം, സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. അതിനകത്ത് അഭിനയം മോശമാണെന്നുണ്ടെങ്കിൽ അവരുടെ അഭിനയം മോശമാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ എമ്പുരാൻ സിനിമ സ്റ്റീഫനെ പ്രതീക്ഷിച്ച് വന്നിട്ടുള്ള ആൾക്കാർക്ക് എബ്രാം ഖുറേഷി എന്ന് പറയുന്ന ക്യാരക്ടറിൽ അത് കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുള്ളത് അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനകത്ത് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഓൾറെഡി നമ്മളുടെ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞാണ്. പിന്നെ ബസൂക്കായിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതുമയുള്ള ഒരു കഥയാണ് ആ സിനിമ പറയുന്നത്. ഇതിന്റെ അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് മമ്മൂക്കാടെ ഒരു പൂണ്ട് വിളയാട്ടം, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറിൽ ഇതിനകത്ത് മമ്മൂക്ക പ്രത്യക്ഷപ്പെടുന്നു. അത് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്ക ആരാധകരെ ശരിക്കും തൃപ്തിപ്പെടുത്തുന്നുണ്ട്. അത് നോർമൽ ഓഡിയൻസിലേക്ക് എത്രത്തോളം അത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ ഹൈപ്പോ അല്ലെങ്കിൽ വലിയ തള്ളലോ അല്ലെങ്കിൽ വലിയ കുത്തിമറിക്കലോ ഒന്നും ഇല്ലാതെ വന്നിട്ടുള്ള ഒരു സിനിമയാണ്, ഒരു നോർമൽ സിനിമയാണ്. മമ്മൂക്കയുടെ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് പല ഭാഗത്തു നിന്നുള്ള ഒരു സൈബർ ആക്രമണം നമ്മൾ ഇതിനകത്ത് എന്തായാലും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഭിപ്രായങ്ങൾ പറയും, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും. പക്ഷെ അത് ഒരു നടനെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാകരുത് എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.